Bigg Boss Malayalam season 7 ആദ്യം തുടങ്ങിയപ്പോൾ renu sudhi എന്ന മത്സരാർത്ഥി എന്തിനാണ് ആ ഒരു സീസണിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പലരും ചോദിച്ചത്. രേണുവിന് എന്ത് കഴിവാണുള്ളത്, അല്ലെങ്കിൽ രേണു അവിടെ എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത്? ഒരു ടാസ്ക് വന്നാൽ രേണു വളരെയധികം ബലഹീനതയാണ്. മാത്രമല്ല പെട്ടെന്ന് തളർന്നു പോവും, കുഴഞ്ഞു വീഴും. അതുപോലെ തന്നെ രേണു ഒരു കാര്യത്തിലും തൻ്റെതായ അഭിപ്രായമോ ഒന്നും തന്നെ പറയാറുമില്ല, ഒരു കാര്യത്തിൽ ഇടപെടാറുമില്ല. സോ രേണു എന്തായാലും പുറത്തു പോകണമെന്നൊക്കെയാണ് പലരും ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഒരു കാര്യം എല്ലാവരും ഇപ്പോൾ എടുത്തു പറയുന്നത്, ബിഗ് ബോസ് തുടങ്ങി ഏകദേശം 37 ദിവസമായി, ഇന്നും renu sudhi എന്ന വ്യക്തി അവിടെ ആക്റ്റീവ് അല്ല. കഴിക്കുക ആണ്. തന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ബിഗ് ബോസിൽ ഗെയിം കളിക്കാം എന്നുള്ളതിന്റെ ഉദാഹരണമാണ് രേണു അവിടെ കാണിക്കുന്നത്. അനാവശ്യമായ പ്രശ്നങ്ങൾ ഇടപെടുകയോ രണ്ടുപേർ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇടപെട്ട് വലിയ ആളാവാൻ ശ്രമിക്കുകയോ രേണു അവിടെ ചെയ്യുന്നില്ല. എന്നാൽ അതേസമയം ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറയാനോ കാണിക്കാനോ വന്നാൽ തിരിച്ച് നന്നായി തന്നെ കൊടുക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ രേണുവിന്റെ യഥാർത്ഥ സ്വഭാവമാണ് ബിഗ് ബോസിൽ കാണുന്നതെന്നും വെറുതെ പോയി വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനോ രേണു ശ്രമിക്കാത്തത് രേണുവിന്റെ യഥാർത്ഥ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണെന്നാണ് രേണുവിനെ ഒരുപാട് പേർ പിന്തുണയ്ക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.